ഹലോ, അസ്സാം വലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഗീവ് അവേന്റെ 10 വീഡിയോ ആയി. നറുക്കെടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് നറുക്കെടുത്തിട്ടില്ല. അടുത്ത വീഡിയോയിലുണ്ടാവും. അടുത്ത ഗീവ് അവേ ഈ വീഡിയോ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടോ. കഴിഞ്ഞത് 10 എണ്ണം കഴിഞ്ഞ് ഇനി അതിലേക്ക് കമൻറ്റ് ഇട്ടണ്ട കേട്ടോ. കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. ഇനി ഇത് മുതൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്ക് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഇതിന്റെ നറുക്കെടുപ്പ് വീഡിയോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ്, കുറച്ച് പാടുണ്ട്, അതാണ് അപ്ലോഡ് ചെയ്യാൻ ഞാൻ സമയം കിട്ടിയിട്ടില്ല. ഇതൊരു മസ്ലിൻ ബിറ്റ്, നല്ല അടിപൊളി പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മസ്ലിൻ ബിറ്റാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ ഒരു ഇതാ muslin digital print, hand work, pure rayon salwar. Rayon എന്ന് പറഞ്ഞാൽ പാൻറ്റൊക്കെ റയോണാണ്. മസ്ലിൻ ഒരു റയോൺ ടച്ചിങ് എന്ന് പറഞ്ഞാൽ നല്ല മായമുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ നെക്ക് ഡിസൈൻ നോക്കൂ. നെക്ക് ഡിസൈൻ വന്നാണ് കാണിച്ചു. നെക്ക് ഡിസൈൻ ഇതാ അങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള നെക്ക്, റൗണ്ട് ഷേപ്പ് അല്ല, അതാ അതുപോലത്തെ നെക്ക് വരുന്നുണ്ട്. ഇതിന്മേ ചെയിൻ സ്റ്റിച്ചും ആരി സ്റ്റിച്ചൊക്കെ വരുന്നുണ്ട്. നല്ല സ്റ്റോണ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഇതങ്ങനെ ഇവിടെയൊക്കെ വർക്ക് പോയിട്ട് സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ഫുള്ളായിട്ട് ചെറുക്ക വർക്ക്, ആരി വർക്ക്, പിന്നെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 5XLൻ്റെ അടുത്ത്, 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെയായാലും അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാറുണ്ടെങ്കിൽ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്. ഇത് നല്ല ഡാർക്ക് പ്രതീക്ഷിക്കരുത്. സാധാ നമ്മൾ മസ്ലിൻ കൊടുക്കണ ആ ഒരു നേവി ബ്ലൂ ഉള്ളൂ കേട്ടോ. ഞാൻ കൈ കെട്ടിയതിന് ശേഷം പറയരുത്, അങ്ങനത്തെ ഒരു കളറാണ്. ഇതിൻ്റെ അടുത്ത് കൊടുക്കുന്നതിന് കളർ മനസ്സിലാവുണ്ടോ?
ഇതന്നെ സാധനം.
ആ, ഈ ഒരു കളർ തന്നെ, ഈ ഒരു കളറാണ് സാധനം. അതിനേക്കാളും ഒരു കരിനീല പോലത്തെയാണ്, നല്ല ഡാർക്ക് ബ്ലൂ അല്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഇതാ, ബാക്ക് പാർട്ട് ഇതുപോലെയാണ് വരുന്നത്. ഇതാ കണ്ടാ, ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ പിന്നെ കയ്യിന് ഇതാ ഇതുപോലെ ഇത്രയും സ്ലീവിന് എക്സ്ട്രാ ഭാഗത്ത് ഇതാ പ്രിന്റും കാര്യങ്ങളും എക്സ്ട്രാ സ്ലീവ് വരുന്നത് കൊണ്ട് തന്നെ ഇതൊരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എക്സ്ട്രാ സ്ലീവ് വരുന്നതുകൊണ്ട് തന്നെ 5XL വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. 4XL എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല സ്റ്റിച്ചിങ് ഒക്കെ അറിയണവർക്ക് 5XL വരെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാം. ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇതാ ഇതൊരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 4XL വരെ ചിലപ്പം 5XLും പറ്റും, 5XLും പറ്റും. പക്ഷെ അത് ചിലപ്പം ഇനി ആദ്യം അറിയാത്തവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അറിയൂല. എന്നാലും ഇത് സ്ലീവ് ഇതാ, സ്ലീവിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് നല്ല റയോൺ ക്ലോത്തിൽ നല്ല അടിപൊളി കട്ടിയുള്ള റയോൺ പാൻറ്, സോഫ്റ്റ് പാൻറ് മെറ്റീരിയലാണ്. അപ്പം ഷോൾ ഇതാ, ഷോളാട്ടോ. ചിലവർ ചോദിക്കും തലയിൽ നിൽക്കുമെന്ന്. തലയിലൊക്കെ നിൽക്കുന്ന അടിപൊളി ഷോളാണ് ഇതാ വരുന്നത്. ഷോളിൻ്റെ ഒരു ഇത് ലുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു നല്ല കരിനീലല്ല, ഒരു കുറച്ചൊരു ലൈറ്റ് കരിനീല കേട്ടോ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, 1750 ഫ്രീ ഡെലിവറി ആട്ടോ വരുന്നത്. ഡെലിവറി ചാർജും കൂടി ആയിട്ടാണ് 1750. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇത് 46 47 ഇറക്കം കിട്ടും കേട്ടോ, ഇത് ലെങ്ത്ത് കിട്ടുവേ. അപ്പോൾ ഒരു 5XL വരെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒരുപാട് ഹെവി വർക്കൊക്കെ വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മസ്ലിൻ ക്ലോത്താണ്. ഇതാ ഇതിൻ്റെ അടിയിലത്തെ വർക്ക് മറ്റേതിനേക്കാളും കൂടുതൽ അടിയിൽ വർക്ക് ഇതിമേലാണ് മനസ്സിലാവണില്ലേ. നല്ല അടിപൊളി വർക്കാണ്. ഇതാ ഇവിടെയൊക്കെ നല്ല സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വർക്ക്. പ്രിൻറ്റും ഉണ്ട് ഇതിമ. ഫോയിൽ പ്രിൻ്റ് ഒന്നല്ല, നല്ല പ്രിൻ്റാണ്, പോണ പ്രിൻ്റ് ഒന്നല്ല. ഇതാ സ്ലീവിന് എക്സ്ട്രാ. അതാ ഫോയിൽ പ്രിൻ്റ് ആകുമ്പോഴാണ് ചിലത് പോവും. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞില്ല, 1750 ഫ്രീ ഡെലിവറി കേട്ടോ. പാൻറ് മെറ്റീരിയൽ ഇതെങ്ങനെയാണ് വരുന്നത് വേണ്ട, നല്ല അടിപൊളി ഹെവി റയോൺ നല്ല കട്ടുള്ള മെറ്റീരിയലാണ്. നല്ല തലയിലൊക്കെ നിൽക്കുന്ന അടിപൊളി ദുപ്പട്ട കേട്ടോ വരുന്നത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, അടിപൊളി ക്ലോത്താണ് കേട്ടോ. ബ്ലാക്ക് ആണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ നല്ല ഡാർക്ക് ബ്ലാക്ക് അല്ലേ, ഒന്ന് എടുത്തൊന്ന് കാണിച്ചേ.
ഇതന്നെ സെയിം കളറിനെ, ഒരു മാറ്റമില്ല.
സെയിം കളർ തന്നെ. ആ ഇതന്നെ ഇതേപോലത്തെ ഒരു ഇതും കൊണ്ട് കാണിച്ചാലേ അറിയുള്ളൂ. ഇതാ ഇതുപോലാണ് കേട്ടോ വരുന്നത്. ഇനി അവിടെ എത്തിയതിന് ശേഷം നിങ്ങളെ കയ്യിലെത്തിയതിന് ശേഷം നിങ്ങൾ ഡാർക്ക് അല്ലല്ലോ എന്ന് പറയരുത്, അതിനാണ് ആദ്യം ഇത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത്. നല്ല അരി വർക്കും ജെർക്കൻ വർക്കും ലൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. 5XL വരെ ചെയ്യാം കേട്ടോ. വലിയ മെറ്റീരിയലാണിതാ. എന്താ നല്ല സോഫ്റ്റ് തുണിയാട്ടോ. ഇതാ ഇതിന് ഇതാ പാൻറ് ഇതാ വരുന്നത്, ദുപ്പട്ടയാണിത്. 1750 ഫ്രീ ഡെലിവറി ആട്ടോ വരുന്നത്. 1750 ഫ്രീ ഡെലിവറി. വാടാമല്ലി കളറ്. ഇതും ഞാൻ പറഞ്ഞ നല്ല ഡാർക്ക്നെസ് പ്രതീക്ഷിക്കരുത്. മസ്ലിൻ ക്ലോത്ത് വല്ലാതെ തിളങ്ങണ ഡാർക്ക് കളറാവൂല. അപ്പോൾ അത് അതിൻ്റെതായൊരു കളറാവും വരിക. വാങ്ങിച്ചവർക്ക് അറിയാം. അപ്പോൾ ഫസ്റ്റായിട്ട് വാങ്ങിക്കണവരോടാ പറഞ്ഞത്. ഇത് അതിൻ്റെ അടിയത്തെ വർക്കൊക്കെ ഇതുപോലെയാണ് വരുന്നത്. ഒരു 45 46 47 ലെങ്ത്ത് വരെ നമുക്കിത് അടിക്കാം. 47 വരെ അടിക്കാറുണ്ട്. മറ്റേ മിറർ വർക്കും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിമേ. ഇതാ നല്ല അടിപൊളി ഇതിന്മേ തന്നെ വരുന്ന പ്രിൻ്റാട്ടോ, ഫോയിൽ പ്രിൻ്റ് ഒന്നല്ലേ. ഇതിൻ്റെ ബാക്ക് പാർട്ട് കാണിക്കാം. ഇതാ അടിപൊളി ഇതാണ് മിസ്. ഇതാണ് പാൻറ്. നല്ല ഹെവി റയൽ നല്ല കട്ടിയുള്ള പാൻറ്റാണ് വരുന്നത്.
ഇവ കൊടുത്തിക്കണ തന്നെ റയോൺ മസ്ലിൻ എന്നാണ്. അപ്പം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഈ കാര്യം. നല്ല ഷോള്. 1750 ഫ്രീ ഡെലിവറി. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇട്ട ബിറ്റില് രണ്ട് യെല്ലോ അല്ലേ ബാക്കിയുള്ളൂ അല്ലേ?
മഞ്ഞ.
പിന്നെ എന്താ പറയാ, ബ്ലൂ ഒക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരും കേട്ടോ. വരുന്നത് നല്ലൊരു എന്താ പറയുക, ഇത് ജോർജറ്റാണോ സിൽക്കാണോ, നല്ലൊരു മെറ്റീരിയൽ. ജോർജറ്റിനൊക്കെ നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് വർക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. സറാറയാണ്, XXL ആണ്. ജസ്റ്റ് വീതി ഒക്കെ പറഞ്ഞുതരാം. ഇതാ നല്ല അടിപൊളിയാട്ടോ കാണാൻ. ഇതൊരു നല്ലൊരു ഗ്രീനാണ്, ഡാർക്ക്. XXL ആണ് ഇതിമ കൊടുത്തിട്ടുള്ളത്. ആ XXLന്റെ ജസ്റ്റ് വീതി 44 അളവുണ്ട് കേട്ടോ. അതാ കറക്റ്റ് 44, കറക്റ്റ് 44 ആണ്. അപ്പോൾ കുറച്ചൊക്കെ ഒരു വ്യത്യാസമുള്ളവരൊന്നും എടുക്കാണ്ടിരിക്കുക. ഇതാ 46 ഹിപ്പ് സൈസ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കട്ടാ, പിന്നെ നമുക്ക് റിട്ടേൺ ഇല്ല. അതാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. സ്ലീവിൻ്റെ ഇറക്കം 18, സ്ലീവിൻ്റെ ഈ ഒരു ഇതിൻ്റെ കൈക്കുഴിൻ്റെ ഒരു വെടുത്ത് 18, ഇവിടെ 7.5. അപ്പം അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ലെങ്ത്ത് സറാറയല്ലേ, ലെങ്ത്ത് കുറവാവും. അപ്പം സറാറയുടെ ലെങ്ത്ത് നമുക്ക് ഇതാക്കാൻ പറ്റും. നല്ലൊരു ഷിഫോണിലാണ്, പക്ഷെ ഇതൊരു തുണിയൊരു നല്ലൊരു തുണിയാട്ടോ. നല്ല ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ടേ, ഫുൾ വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൽ ഇതാ വർക്ക്. പിന്നെ ഇതാ ഈ ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് അറിയോ ഈ കാര്യം? എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. നല്ലൊരു നല്ല അടിപൊളി മെറ്റീരിയൽ.
മോശമല്ല, അടിപൊളി അടിപൊളി മെറ്റീരിയലാണ്.
ഇതാ ഇതിന് ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ് സാർ.
പാൻറ് കേട്ടോ, പലാസ.
പാൻറ് XXLന്റെ അതേമാതിരത്തെ ഇറക്കം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി പാൻറ്, ഷോളും സ്കാലും നല്ല അടിപൊളി ഫുൾ വർക്കിൽ നല്ല ഹെവി ഷോളാണിതാ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1855 ഫ്രീ ഡെലിവറി കേട്ടോ. 1855 ഫ്രീ ഡെലിവറി കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. മുന്തിരി കളറ്, സെയിം അളവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അളവ് ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, സെയിം തന്നെയാണ് അളവ്. അപ്പൊ ഇതാ ഇതിന്റെ ലുക്ക് ഇതാ ഇതേപോലെ തന്നെ ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ്. ഒന്നും പോകുന്ന ഒരു പ്രിന്റോ പോകുന്ന കല്ലോ മുത്തോ ഒന്നുമല്ല, ഇതൊക്കെ ഇതിന്മേൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പാൻറ് ഇതാ, ഷാൾ ഇതാ, ഷാളിതാ ഫുള്ളായിട്ട് സ്കാലപ്പും വർക്കും ഒക്കെ വരുന്ന ഷാളാട്ടോ. രണ്ട് സൈഡിൽ സ്കാലപ്പ് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്.
കളറാണ്, ഒരു പീക്കോക്ക് ബ്ലൂ, നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ മൂന്ന് കളറിലാട്ടോ വരുന്നത്. ഇതാ ഇത് സെയിം അളവ് തന്നെയാണ്, സെയിം റേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഇതാ അടിപൊളി പാൻറ്റാട്ടോ, നല്ലൊരു മെറ്റീരിയലാണ്, ഒരു സിൽക്ക് പോലത്തെ നല്ല അടിപൊളി മെറ്റീരിയൽ. ഇതാ ഷോൾ ഇതാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1855 ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉള്ള കാര്യം, ഗിവ് അവേൻ്റെ ഇതൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. പിന്നെ നമ്മുടെ മറ്റേ പുതിയ വീഡിയോ ഈ വീഡിയോ മുതൽ തുടങ്ങും, ഗിവ് അവേ ഈ വീഡിയോ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ, വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടുക. ചിലർ കാണാതെ കമൻറ്റ് ഇടുന്നു, വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. വലിയ ഗിവ് അവേൻ്റെ 2 ചുരിദാർ ബിറ്റ് സമ്മാനമുള്ള ചുരിദാർ സമ്മാനമുള്ള ഗിവ് അവേ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ റൂൾസൊക്കെ അപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട് കാണും. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബ് വാട്സപ്പ് ചാനൽ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഫോട്ടോസൊക്കെ ആഡ് ചെയ്ത് ഇനി അതിൽ ഫോട്ടോസ് ആഡ് ചെയ്തിട്ട് ഈ നമ്മളൊരു ലിങ്ക് ഇതിലിട്ട് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ലിങ്ക് ഇട്ടാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സുഖമാവും. പക്ഷെ വീഡിയോ കണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്നത് കറക്റ്റ് അളവും കാര്യങ്ങളും അതിലേ ഉണ്ടാവുള്ളൂ. മറ്റേത് XXL എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഒരു ഇഞ്ചിക്ക് കുറവുണ്ടാവും XXL. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ എടുത്തെത്തുമ്പോൾ കൊള്ളൂല. ചില XXL കുറവുണ്ടാവും, XL കുറവുണ്ടാവും. വീഡിയോ കാണുമ്പോൾ അതിൻ്റെ കറക്റ്റ് അളവും കറക്റ്റ് എല്ലാ മെഷർമെൻറ്റും ഒക്കെ പറഞ്ഞിട്ടാവും ചെയ്യുക. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എടുക്കാൻ നോക്കുക. അതിൽ ഫോട്ടോസ് കണ്ടാൽ അതിൻ്റെ ഫുൾ വീഡിയോ കണ്ടിട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മുടെ മറ്റേ ചാനൽ HSH world എന്ന ചാനലിൽ നമ്മൾ 3 പീസിന്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. വീഡിയോ ചിലപ്പോൾ ഇടും, അല്ല ചിലപ്പല്ല, ചിലപ്പോൾ ഇതിന് ഫസ്റ്റ് ഇടും, മുമ്പിടും, അല്ലെങ്കിൽ അതിന്റെ ശേഷം ഇടുക. എങ്ങനെയായാലും ഇന്ന് അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിലൊന്ന് പോയിട്ട് കാണട്ടെ. 4XL 3 പീസാണ് കേട്ടോ. അപ്പൊ അതിൽ പിന്നെ മാക്സിന്റെ കുറെ ആൾക്കാർ ഡെയിലീസ് ചോദിക്കും 3 പീസ്. അപ്പൊ അതിലാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും 3 പീസ് ഇതിൽ കുറെ ആൾക്കാർ ചോദിച്ചിരുന്ന ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പോയി കാണാം. നമ്മൾ HSH world എന്നുള്ള ചാനൽ കേട്ടോ. അതിന് ലിങ്കും ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ചത് പിന്നെ മസ്ലിൻ്റെ ബിറ്റും സറാറി കേട്ടോ. അപ്പോൾ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ഗിവ് അവേനെ പറ്റിയുള്ള വീഡിയോ റൂൾസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഒരു ഗിവ് അവേ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇത് നമ്മളെ ഈ ഒരു വീഡിയോൻ്റെ ഇതിൽ വരും കേട്ടോ. ബാക്കിൽ കഴിയുമ്പോൾ വരും. അപ്പോൾ അതിന് ഇതാക്കി കൊടുത്താൽ മതി, ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പറയാനുള്ളത് പുതിയ നമ്മൾ സാധാ ഗിവ് അവേ അല്ലേ നമ്മൾ കമൻറ്റിന് കൊടുക്കണം, അത് പുതിയത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇന്നത്തെ ഗിവ് അവേ മുതൽ നിങ്ങൾ കമൻറ്റ് ഇട്ട് കൊടുത്താൽ ആദ്യത്തിൽ ഇനി കമൻറ്റ് ഇടണ്ട, ആ കമൻറ്റ് ഇനി സ്വീകരിക്കൂല. 10 വീഡിയോ വരെ എന്നാണ് പറഞ്ഞത്. 10 വീഡിയോ കഴിഞ്ഞ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അത് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം 10 വീഡിയോ ഒന്നും കോമൺ ആയിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കണ്ട. 10 വീഡിയോ ഒന്നും കോമൺ ആയിട്ടുള്ള ആൾക്കാരാണ് 10 വീഡിയോക്ക് ഇട്ട ആൾക്കാരാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അത് അറിയാത്തവർക്ക് പറയാണ്, 10 വീഡിയോയിലും കമൻറ്റ് ഇട്ട ആൾക്കാരെയാണ് ഞങ്ങൾ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കുക. പിന്നെ വിജയിനെ കണ്ടെത്തിയിട്ട് ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ ചുരിദാർ സെറ്റോ ചുരിദാർ ബിറ്റോ എന്തെങ്കിലുമൊക്കെ ആയിട്ടാവും സമ്മാനം ഉണ്ടാവട്ടെ. അതും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതെന്താ വെച്ചാൽ കുറച്ച് പണിയുണ്ട്. കാരണം എല്ലാ കമൻറ്റൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിനിങ്ങനെ കോമൺ ആയിട്ടുള്ളവരെ കണ്ടെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ടൈം പിടിക്കും. അതാണ് അതിനുള്ളവർ. ഇനിയിപ്പോൾ ഞായറാഴ്ച അല്ല, ഇന്നിപ്പോൾ ഞാൻ കണ്ടെത്തിയിട്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. പക്ഷേ അത് വെച്ചിട്ട് മറ്റേ വീഡിയോ ഗിവ് അവേ മുടക്കണില്ല. ഇന്ന് മുതൽ പുതിയത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിലൊക്കെ പങ്കെടുത്തോളിട്ടോ. പിന്നെ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ചിലർ പറയും നിങ്ങൾ തട്ടിപ്പ്, അങ്ങനൊന്നുമില്ല കേട്ടോ, തട്ടിപ്പൊന്നുമില്ല. നമ്മളെ ആ കറക്റ്റ് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. കിട്ടിയവരൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ചിലർ വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇൻസ്റ്റഗ്രാമിലും ഗിവ് അവേ ഉണ്ട് കേട്ടോ. അതിൽ ഇൻസ്റ്റഗ്രാം പേജ് HSH world എന്നുള്ള പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കാം. അതേപോലെ കഴിഞ്ഞ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പോൾ പിന്നെ കാണാട്ടോ അടുത്ത വീഡിയോയിൽ. പിന്നെ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ പറ്റണവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും കേട്ടോ.